ഹായ് ഫ്രണ്ട്സ്, എലിയെ തുരത്താനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ആവശ്യം ഒരല്പം ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു സ്പൂണ് ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യമായത് നമ്മുടെ ചോക്കാണ് കേട്ടോ, കുമ്മായം. കുമ്മായപ്പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഇനിയിപ്പോൾ കുമ്മായപ്പൊടി ഇല്ലാത്തവർക്ക് ചോക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ചോക്ക് ഒരു പീസ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ പൊടിയാണ് നമുക്ക് ആവശ്യം. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുള്ള വീടുകളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് കുട്ടികളുടെ കയ്യിലൊന്നും എത്തരുത്, പ്രത്യേകിച്ച് കുറച്ച് ഡേഞ്ചറാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് കുമ്മായം ആയതുകൊണ്ട് തന്നെയാണ്. കുമ്മായം ഇതുപോലെ നമ്മുടെ ഗോതമ്പിൻ്റെ പൊടിയിലേക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് വേണ്ടത് നമ്മുടെ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. ഏത് ബിസ്ക്കറ്റ് നമുക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ അതും ഇതുപോലെ ജസ്റ്റ് ഒന്നൊന്ന് പൊടിക്കാം കേട്ടോ. അതുകൊണ്ട് അതുപോലെ ഈ ഗോതമ്പിൻ്റെ കൂടെ ഈ ബിസ്ക്കറ്റ് വെക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് എലികൾക്ക് വളരെ ഇഷ്ടമാണ്. എലികളെ ഒന്ന് അട്രാക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികളെ ഒന്നും കുട്ടികളെ മുന്നിൽ പെടരുത്. അപ്പോൾ കുമ്മായം, ഗോതമ്പ് പൊടി, ബിസ്ക്കറ്റ്. ഇങ്ങനെ ഇതിലേക്ക് വേണ്ടത് ഒരല്പം നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അല്പം വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈകൾ കൊണ്ട് വെക്കാത്ത മിക്സ് ആക്കരുത് കേട്ടോ. ഒരു ഒരു കോല് ഉപയോഗിക്കുക കേട്ടോ. ഇതുപോലെ ഒരു കോലുണ്ടെങ്കിൽ നല്ല നല്ല നല്ലതായിരിക്കും. ജസ്റ്റ് അതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കാം. കുമ്മായം ചിലപ്പോൾ ചിലരുടെ സ്കിന്നിനൊക്കെ എന്തെങ്കിലും അലർജി ഉണ്ടാകാനോ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു കോല്, ഐസ്ക്രീമിൻ്റെ കോലോ അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും കോലൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്നത് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ മിശ്രിതമാണ് നമ്മുടെ എലിയെ തുരത്താൻ ആവശ്യമുള്ള മിശ്രിതം. അപ്പോൾ ഇത് ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുകയാണ്. ടിഷ്യൂ പേപ്പർ ഇല്ലാത്തവരാണെങ്കിൽ നോർമൽ പേപ്പർ മതി, പക്ഷെ ജസ്റ്റ് ഹോൾസ് ഇട്ട് കൊടുക്കേണ്ടി വരും. ടിഷ്യൂ പേപ്പറാണ് വേഗം അബ്സോർബ് ചെയ്യുന്നത് കൊണ്ട് അതിന് ഹോൾസ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടിഷ്യൂ പേപ്പർ ജസ്റ്റ് ഒന്ന് രണ്ടായി ഒന്ന് മടക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇതിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എലികളുടെ ശല്യം എവിടെയാണ് ഉള്ളത് ആ ഭാഗങ്ങളിലാണ് കൂടുതലായും ഇട്ട് കൊടുക്കേണ്ടത്.
ഒരു സ്ഥലത്ത് തന്നെ ഇടണമെന്നില്ല കേട്ടോ, വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വീട്ടിൽ ഏറ്റവും കൂടുതൽ എലിയുടെ ശല്യമുള്ള ഒരു സ്ഥലമുണ്ട്, അവിടേക്കാണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ജസ്റ്റ് ഒന്ന് മടക്കി എടുത്ത് നമുക്കൊന്ന് ഞാൻ അതുപോലെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് വലിയ വലിയ മാളമാക്കി വെച്ചിട്ടുണ്ട്. എലിയുടെ പണിയാണിതൊക്കെ, വലിയ വലിയ മാളം. അപ്പോൾ ഈ മാളത്തിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എലിയുടെ ശല്യം തീർച്ചയായും നമുക്ക് മാറിക്കിട്ടും. എലി ആ ഭാഗത്തേക്ക് പിന്നെ വരില്ല, എലി ജീവനും കൊണ്ട് ഓടും കേട്ടോ.